ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാവണ്യ, ഞാൻ തിരിച്ചു വന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമായില്ലെന്നാണോ ആൻറ്റി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അത് അവരഭിനയിക്കുന്നുണ്ട്, പക്ഷേ ഇനിയൊരു ഗെറ്റ് ഔട്ട് ഉണ്ടായാൽ തിരിച്ചു കയറുമെന്ന് മോൾ പ്രതീക്ഷിക്കണ്ട, അതുകൊണ്ട് അവരുടെ കൂടെ തന്നെ മണി അടിച്ച് നിന്നോളണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ മനോരമ ആൻറ്റി. ഇതേ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ലാവണ്യ കാലിലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ മനോരമ പറയുന്നുണ്ട്, ലാവണ്യ ബേബി ഒക്കെ പഠിച്ചമ്മ, ഇന്ന് പൂജയ്ക്കുള്ള സകല സാധനങ്ങളും പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ലാവണ്യ ബേബിയാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇതിൽ പനിനീരെവിടെ, അതിതിൽ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, പനീറോ, അതെന്തിനാ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ലാവണ്യ. ഇത് കേട്ടത് മനോരമ പറയുന്നു, oh baby, it is not paneer, പനിനീർ പനിനീർ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ആൻറ്റി ഒന്ന് തെളിച്ച് പറ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന കാര്യം. It is not paneer, it is rose water എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഓ, റോസ് വാട്ടറോ, അതെന്തിനാ ഇവിടെ? അത് വേണമെങ്കിൽ എൻ്റെ മേക്കപ്പ് കിറ്റിലുണ്ടല്ലോ, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് ഷെയ്ഡ് മാറാൻ നല്ലതാ, മുത്തശ്ശിക്കത് ആവശ്യമുണ്ടല്ലേ, ഞാനെടുത്തിട്ട് വരാം, നോ പ്രോബ്ലം എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇവിടെ വെച്ചിരിക്കുന്ന തുളസിമാല കാണുന്നില്ലല്ലോ, അതെവിടെ പോയി, രാമൻ കൊണ്ട് വെച്ചതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ലാവണ്യ നേരെ പോയിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ആ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന എന്താ അതിൻ്റെ പേര്? ആ തുളസിമാല, അത് ഞാൻ വേസ്റ്റ് എന്തോ ആണെന്ന് വിചാരിച്ച് ആ പൂൾ സൈഡിലേക്ക് വലിച്ചെറിഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷിക്ക്, ഇപ്പോൾ അത് മുത്തശ്ശി ചോദിച്ചുകൊണ്ട് നടക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കുട്ടി കൃഷ്ണ, അതിപ്പോൾ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. ആ സമയം തന്നെ മുത്തശ്ശി ലാവണ്യയുടെ പിന്നാലെ വന്നിട്ട്, ലാവണ്യ നീ എവിടെയാണ് ആ തുളസിമാല വെച്ചത് എന്നൊക്കെ ചോദിക്കുകയാണേ. നോക്ക് ശ്രുതി മോളെ, ലാവണ്യ എവിടെയോ മാറ്റി വെച്ചിരിക്കുകയാണ് ആ തുളസിമാല, എവിടെയെന്ന് ചോദിച്ചിട്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കേണ്ട, ആ തുളസിമാല ആ പൂൾ സൈഡിൽ എവിടെയോ ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണേ. ഇത്രയും ഭദ്രതയോടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന തുളസിമാല എങ്ങനെ പൂൾ സൈഡിലെത്തി, എനിക്കതറിഞ്ഞേ പറ്റുള്ളൂ, ലാവണ്യ പറയേ എന്ന് പറയുമ്പോൾ, അതെടുത്തത് ലാവണ്യ മേഡം അല്ല മുത്തശ്ശി, ദേ ഈ നിൽക്കുന്ന അശ്വിൻ സാറാ. ഞാനോ എന്ന് ചോദിക്കാം കേട്ടോ അശ്വിൻ. അതേ സാർ, ഞാൻ തുളസിമാല എടുത്ത് വെള്ളം കുടയാൻ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങിയിട്ട് ഇതൊന്നും എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പൂൾ സൈഡിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ സാർ, ഇത്ര വേഗം മറന്നുപോയോ? സാറ് പറഞ്ഞ വാക്ക് ഇപ്പോഴും എൻ്റെ ചെവിയിൽ കിടക്കുക എന്നൊക്കെ പറയാം കേട്ടോ ശ്രുതി. ആ മാല നമുക്കെടുക്കാം, വേണമെങ്കിൽ ശുദ്ധി വരുത്താൻ കുറച്ച് വെള്ളം കുടയാം, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ പോയി എടുത്തിട്ട് വരാമെന്ന് പറയണേ ശ്രുതി. അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ശ്രുതി നീ അവിടെ നിൽക്ക്, ഈ അഹമ്മദി കാട്ടിയവരാരായിരുന്നാലും അവർ തന്നെ എടുത്തുകൊണ്ട് വരണം എന്ന് പറയണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്, സാർ ചെല്ല് സാർ, ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുക്കിയ മാലയല്ലേ, ആ പ്രാർത്ഥന സാറ് കാരണം ഫലമില്ലാതാവില്ലേ, ചെല്ല് സാർ പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ പറഞ്ഞാക്കി കേട്ടോ മാലയും കൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
അശ്വിൻ ദേഷ്യം പിടിച്ചിട്ട് ശ്രുതിയെ നോക്കുന്ന സമയത്ത് ശ്രുതി ഒരു കണ്ണിറുക്കി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ വേഗം തന്നെ പോയിട്ട് തുളസിമാലയും കൊണ്ട് വരികയാണ്. ഒരു കൈ കൊണ്ട് പിടിച്ചിങ്ങനെ നീട്ടിയിട്ടാട്ടോ വരിക. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, തുളസിമാല ഇങ്ങനെയല്ല, രണ്ട് കൈ കൊണ്ടും ഒന്നുകിൽ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കണം, അല്ലെങ്കിൽ പീഠത്തെ കൊണ്ട് വെക്കണം, അങ്ങനെയല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മോളെ, ദൈവത്തിൻ്റെ അടുത്ത് അഹമ്മതി കാണിക്കുന്ന ആരായിരുന്നാലും അവർക്ക് അതിനുള്ള ഫലം കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയാണ്. തുളസിമാല രണ്ട് കൈ കൊണ്ടും പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വീണ്ടും ശ്രുതി ഒന്നും കൂടി നോക്കുകയാണ്. അന്നേരം ഒന്ന് രണ്ട് പ്രാവശ്യം മറ്റേ കണ്ണ് ഇറക്കി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ശ്രുതി. തുടർന്ന് ശ്യാമാണെങ്കിൽ ശ്രുതിയുടെ ഫോട്ടോയ്ക്ക് നേരെ നിന്നിട്ട് എത്രയും പെട്ടെന്ന് ശ്രുതി അവിടെ പോകുന്നത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ, ലാവണ്യയെ പരിശീലിപ്പിക്കാൻ പോകുന്നത് എത്ര കാലത്തേക്കാണ് എന്നും എന്നെ ഭാഗ്യം സഹായിക്കണമെന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവിടുത്തെ ജോലി നിർത്തണം, എന്നിട്ട് എനിക്ക് എത്രയും വേഗം നിന്നെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, അതല്ലാതെ എനിക്ക് വേറെ മാർഗമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് കുങ്കുമം തൊട്ട് കൊടുക്കാൻ കേട്ടോ ശ്രുതിയുടെ ഫോട്ടോയ്ക്ക് നേരെ. അങ്ങനെ കുങ്കുമം അവിടെ വെക്കുന്ന നേരത്തെ കൈ തട്ടി വീഴുകയാണ് കേട്ടോ കുങ്കുമം. അത് കണ്ട് അമ്മായി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് ശ്യാമോനെ? ഏയ് അതൊന്നുമില്ല അമ്മായി, ഞാനിവിടെ ഇങ്ങനെ രാസനാദിപ്പൊടി നോക്കുന്ന സമയത്ത് എൻ്റെ കൈ തട്ടിയിട്ട് അറിയാതെ കുങ്കുമം വീണതാ എന്ന് പറയാണ് കേട്ടോ. ആ സമയം അമ്മായി ശ്രുതിയുടെ ഫോട്ടോയ്ക്ക് നേരെ നോക്കുമ്പോൾ ശ്രുതിയുടെ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ കുങ്കുമം തെറിച്ചെടുക്കുന്ന കേട്ടോ കാണുന്നത്. ഞാനിപ്പോൾ എന്താ പറയുക, ഓരോരോ സൂചനകൾ ദൈവം തരുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമിനത് മനസ്സിലാവുന്നുണ്ട് ഇവരുടെ രണ്ടുപേരുടെയും കല്യാണത്തെ പറ്റിയാണ് അമ്മായി സൂചിപ്പിക്കുന്നതെന്നുള്ള കാര്യം. അത് സാരമില്ല ശ്യാമോനെ, ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയാണ്, മോൻ പൊക്കോ എന്ന് പറയണേ. തുടർന്ന് ശ്രുതി പൂജയ്ക്കുള്ള മാല കെട്ടുന്ന സമയത്ത് ലാവണ്യയെ കൂടി പഠിപ്പിക്കുകയാണേ. ലാവണ്യ പറയുന്നത്, ഇതൊന്നും എനിക്ക് ശരിയാവില്ല കാർട്ടൂൺ ബേബി, അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ, എൻ്റെ തലയിൽ ഇതൊന്നും കയറില്ല എന്ന് പറയും. ശ്രുതി പറയുന്നുണ്ട്, ഇത് മാഡം പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, പക്ഷേ ഇവിടെ വന്ന് കയറുന്ന മരുമകൾ ഇതേക്കുറിച്ചൊക്കെ അറിയണമെന്ന് ഇവിടുത്തെ മുത്തശ്ശിക്ക് നിർബന്ധമാണ്, അതുകൊണ്ടല്ലേ ഞാൻ പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചതെന്ന് പറയാം കേട്ടോ. അതേസമയം അങ്ങോട്ടേക്ക് അഞ്ജലിയും മനോരമയും വരികയാണ്. അപ്പോൾ അഞ്ജലി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതിനൊരു മനസ്സുണ്ടായാൽ മതി, താനെ പഠിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, അതെ അതെ, പനിനീരെവിടെയാന്ന് ചോദിച്ചതിന് പനീരോ എന്ന് ചോദിച്ച ആളല്ലേ, ഇതിനേക്കാൾ നല്ലതല്ലേ ഇത് കണ്ടും കേട്ടും പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലാവണ്യക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ സ്റ്റക്കായി പോവാണേ. അപ്പോൾ അശ്വിൻ അവിടെ എവിടെയോ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് ആണ് നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അശ്വിൻ അവിടെ ഫോണുമായിട്ട് നിൽക്കുന്നുണ്ടാവേ. പിന്നീട് ശ്രുതി അശ്വിനെ തന്നെ നോക്കി നിൽക്കുകയായിരിക്കും. അപ്പോൾ ഫോണുമായിട്ട് ഇറങ്ങി വന്നിട്ട് അശ്വിൻ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഇറങ്ങാൻ പോവാണ്, ചേച്ചി ആ ലാപ്ടോപ്പിൻ്റെ ചാർജർ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം ശ്രുതി അവിടെ നിന്ന് എണീറ്റ് അശ്വിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് എൻ്റെ കുട്ടിക്കൃഷ്ണ അശ്വിൻ സാറെ കാണുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത്, അതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അശ്വിനും തിരിച്ച് ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അവസാനം അശ്വിൻ നോക്കി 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 ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയെ നോക്കിയിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.